ട്രെയിനിന്റെ ജനാലയിൽ കൂടി യാത്രക്കാരന്റെ പഴ്സും മൊബൈലും തട്ടിയെടുക്കാൻ ശ്രമിച്ച കള്ളന്റെ അതിഭയങ്കര കഷ്ടകാലത്തിന്റെ വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. ട്രെയിനിന്റെ ജനാലയിൽ തൂങ്ങിക്കിടന്ന് യാത്രക്കാരന്റെ പഴ്സും മൊബൈലും തട്ടാനാണ് ഇയാൾ ശ്രമിച്ചത്. എന്നാൽ കള്ളൻ സ്വപ്നത്തിൽ പോലും കാണാത്ത കാര്യമാണ് പിന്നെ നടന്നത്. കള്ളന്റെ കൈ നീണ്ടുവരുന്നത് കണ്ട മറ്റൊരു യാത്രക്കാരൻ ഇയാളുടെ കൈകളിൽ കയറിപ്പിടിച്ചതോടെ ഇയാൾക്ക് പിടിവിടാനാകാതെയായി. ഇതിനിടെ ട്രെയിൻ മുന്നോട്ട് നീങ്ങുകയും ചെയ്തു. ട്രെയിനിൽ തൂങ്ങിക്കിടന്ന് 15 കിലോമീറ്ററോളമാണ് ഇയാൾക്ക് യാത്ര ചെയ്യേണ്ടി വന്നത്. ഇത്രയും സമയം തൂങ്ങിക്കിടന്ന് ഇയാൾ ചെയ്ത തെറ്റിന് മാപ്പ് പറയുന്നുണ്ടായിരുന്നു. തന്റെ കൈ ഒടിഞ്ഞു പോകുമെന്നും മരിച്ചു പോകുമെന്നും കള്ളൻ കരഞ്ഞു പറഞ്ഞിട്ടും യാത്രക്കാർ വിടാൻ കൂട്ടാക്കിയില്ല. ഒടുവിൽ ഖഗാരിയ സ്റ്റേഷനിൽ എത്തിയതിനു ശേഷം ഇയാളെ റെയിൽവേ പോലീസിന് കൈമാറി. പങ്കജ് കുമാർ എന്നാണ് മോഷ്ടാവിന്റെ പേര്. ഇയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. ബീഹാറിൽ നിന്നുള്ള ഈ വീഡിയോയാണ് സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. അവിടെ ട്രെയിൻ ജനാലകൾ വഴി കവർച്ച പതിവാണ്. ഈ ട്രെയിൻ ബെഗുസാരായിയിൽ നിന്നു ഖഗാരിയയിലേക്കുള്ള യാത്ര അവസാനിക്കാറായപ്പോൾ സാഹേബ്പൂർ കമൽ സ്റ്റേഷനു സമീപമാണ് സംഭവം. News desk, evening Kerala.
Channel subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.